ഹായ് ഫ്രണ്ട്സ്, ഞാൻ അൽത്തു കാസർഗോഡാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് kunjan pandikkad. അതായത് കുറേ ന്യായീകരണവുമായി നമ്മുടെ kunjan pandikkad എത്തുകയാണ്. ഞാൻ കട്ടിട്ടില്ല, ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ അതിനുള്ള മറുപടിയാണ് കുഞ്ചൻ പറയുന്ന കാര്യങ്ങൾ ഇവിടെ സൈഡിൽ വെച്ചുകൊണ്ട് അതിന് ശക്തമായ മറുപടിയാണ് നമ്മൾ ഇന്ന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഒരു കാര്യം പറയുകയാണ്, എന്റെ ലാംഗ്വേജ് ഞാൻ കാസർഗോഡുകാരനാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ കമൻറ്റ് ബോക്സിൽ എന്ത് മലയാളം അങ്ങനെയൊക്കെ കുറേ കമൻറ്റൊക്കെ കണ്ടു. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ മലയാളം എന്നെക്കൊണ്ട് സംസാരിക്കാൻ പറ്റൂല, ഒരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഭാഷയായിട്ടുണ്ടാവും. പിന്നീട് പുറത്ത് നല്ല മഴയാണ്, കാറ്റും മഴയാണ്. അപ്പോൾ സൗണ്ട് നിങ്ങൾക്ക് എങ്ങനെ കേൾക്കുമെന്ന് എനിക്കറിയില്ല. ഏതായാലും കുഞ്ഞന് ഇന്ന് നല്ലൊരു ചുട്ട മറുപടി കൊടുക്കണം, അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വീഡിയോയുമായി വന്നത്. അപ്പോൾ ഏതായാലും കുഞ്ഞൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിനുശേഷം ഒന്നൊന്നായിട്ട് നമുക്ക് അവന് മറുപടി കൊടുക്കാം. ഓക്കെ,
ഇന്നേ വരെ ഒരാളെയും ഞാൻ പറ്റിച്ചിട്ടില്ല. ഒരാളെ മുതൽ അർഹതപ്പെടാത്ത മുതൽ ഞാനും എന്റെ മക്കളും തിന്നിട്ടില്ല.
കുഞ്ഞൻ പറയുകയാണ്, ഞാൻ ഇതുവരെ ഒരാളെയും പറ്റിച്ചിട്ടില്ല, എന്റെ മക്കളും ഞങ്ങളാരും അങ്ങനെ പറ്റിച്ച പൈസയിൽ നിന്ന് കഴിച്ചിട്ടില്ല എന്നാണ് കുഞ്ഞൻ പറയുന്നത്. അപ്പോൾ എനിക്ക് പാണ്ടിക്കാടനോട് പറയാനുള്ളത്, എന്റെ പൊന്നു പാണ്ടിക്കാട, ഇന്നലെ കേരള സമൂഹത്തിന് നീ എങ്ങനെയാണ് കഴിയുന്നത്, നിന്റെ ക്യാരക്ടർ എന്താണ്, അതൊക്കെ ഇന്നലെ ഞങ്ങൾക്ക് മനസ്സിലായതാണ്. ഏതായാലും കുഞ്ഞൻ പറഞ്ഞു തീർക്കട്ടെ, നല്ല ദൈർഘ്യമുള്ള വീഡിയോ ആണ്, കുഞ്ഞൻ പറഞ്ഞു തീർക്കട്ടെ. അതിനിടയ്ക്ക് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്നിനൊന്നിനായി മറുപടി കൊടുക്കാം. ഓക്കെ,
പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റ് എന്ന് പറഞ്ഞാൽ അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു, നറുക്കെടുത്തു. അത് മാത്രമുള്ളൂ ഞാൻ ചെയ്തിട്ട്. കാരണം ഞാൻ ആദ്യം തന്നെ പറയാണ്, ഞാൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. എന്റെ പേരിൽ പറഞ്ഞാൽ എപ്പോഴും വിവാദങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്. എന്നെ കൊണ്ട് പറ്റൂല. അത് നിങ്ങൾ നമ്മളെ നാട്ടിലേക്ക് വന്നാണ്, ഇവിടുത്തെ ഗസ്റ്റാണ്, അപ്പം നിങ്ങളല്ലാതെ ഫസ്റ്റ് പ്രൈസ് വേറെ ആരാ എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ തന്നെ എടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ നറുക്കെടുത്തത്.
എന്റെ പൊന്നു പാണ്ടിക്കാടാ, നീ പറയുന്നു എന്റെ തെറ്റ് ഒരു നറുക്കെടുത്തതാണോ എന്നാണ് നീ ചോദിക്കുന്നത്. എന്റെ പൊന്നു പാണ്ടിക്കാട, നീ താഴെ ഒട്ടിച്ച് വെച്ചത് എടുത്തതെന്ന് കേരളത്തിലുള്ള എല്ലാവർക്കും മനസ്സിലായി. പിന്നെ നീ എന്തിനാണ് വെറുതെ ന്യായീകരിക്കാൻ വരുന്നത് എന്റെ പാണ്ടിക്കാട? ചോറ് കഴിക്കുന്ന മലയാളികൾക്ക് ഉറപ്പാണ് നീ താഴെ ഒട്ടിച്ച് വെച്ചതാണെന്ന്. അതിന്റെ വീഡിയോ തെളിവ് സഹിതം ഞാനും എന്റെ ചാനൽ അപ്ലോഡ് ചെയ്തതാണ്. എല്ലാവരും അവരവരുടെ യൂട്യൂബ് ചാനലിൽ അതിനെ അപ്ലോഡ് ചെയ്തതാണ് എന്റെ പാണ്ടിക്കാട. ഓക്കെ, പാണ്ടിക്കാടൻ പറയുന്ന അടുത്തതും കൂടി കേട്ട് നോക്കാം നമുക്ക്.
പിന്നെ ഒരുപാട് ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അതേപോലെ കോൾ ചെയ്തിട്ടുണ്ട്. കുഞ്ഞാൻ എന്റെ വീഡിയോ കണ്ടാണ്ട് ഞങ്ങളൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതെന്താണ് കാരണം എന്നില്ല, ജന്നെ വെളിപ്പെടുത്തണം, ഫുള്ള് സത്യം പുറത്ത് വരണം. അപ്പം നിങ്ങളിലേറെ ആഗ്രഹം എനിക്കത് പുറത്ത് കൊണ്ടുവരാനാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നാളെ മറ്റന്നാ നാളെ തന്നെ ഞാൻ എന്തായാലും ഞാൻ വയനാട് പോകുന്നുണ്ട്. എന്റെ കൂടെ പോരാൻ താല്പര്യമില്ല ഏത് യൂട്യൂബേഴ്സിനും എന്റെ കൂടെ ഒപ്പം പോരാ. കാരണം ഞാൻ കള്ളത്തരം കാട്ടിയെന്നാണ് നിങ്ങൾ പറഞ്ഞത്, ഞാൻ ചെയ്തിട്ടില്ല.
പൊന്നു പാണ്ടിക്കാട, വയനാട്ടിലേക്ക് പോയി എന്ത് ചെയ്യാനാണ്? നീ ചെലവൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഞാനും വരാം. ഒന്ന് കണ്ടതുപോലെ വയനാട്.
ഇവന്റെ അതായത് ഈ നറുക്കെടുത്തതിൽ ഒട്ടിച്ചതിനെ കുറിച്ച് ഇവനൊന്നും പറയുന്നില്ല. വയനാട്ടിലേക്ക് പോക്ക് ഇങ്ങനൊക്കെയാണ് പാണ്ടിക്കാടൻ പറയുന്നത്.
പിന്നെ ഇത് ഞാൻ മാത്രമൊന്നല്ല വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മളെ കേരളത്തിലെ നമ്പർ 1 യൂട്യൂബറായ നമ്മളെ കേൽബ്രോ ബിജു ചെയ്തിട്ടുണ്ട്. അതേപോലെ പിന്നെ നമ്മളെ ഇവൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതാ ഒരു പാട്ടുകാരിയാണ് ഈ കുട്ടി, ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാരാന്ന് എനിക്കറിയില്ല, ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ഈ വ്യക്തി ചെയ്തിട്ടുണ്ട് വീഡിയോ. ഇതൊക്കെ നിങ്ങൾ കണ്ടോളി. ഞാൻ മാത്രമൊന്നല്ല ഇത് വീഡിയോ ചെയ്തിരിക്കണത്, ഒരുപാട് ആൾക്കാരാണ് ഇത് വീഡിയോ ചെയ്തിരിക്കുന്നത്.
എൻ്റെ പൊന്നു പാണ്ടിക്കാട, ഇവിടെ പ്രശ്നം വീഡിയോ ചെയ്തതല്ല പാണ്ടിക്കാട. വീഡിയോ എല്ലാവരും അവിടെ നൂറുകണക്കിന് ആൾക്കാരാണ് ആ lucky draw എടുക്കുമ്പോൾ ഉണ്ടായത്. അവരുടെ കയ്യിൽ മൊബൈൽ ഫോണുണ്ട്, എല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ട് എൻ്റെ പാണ്ടിക്കാട. ഇവിടുത്തെ പ്രശ്നം നീ അടിയിൽ ഒട്ടിച്ചു വെച്ചു. വീണ്ടും ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഇവിടെ സൈഡിൽ വെച്ച് തരാം, നോക്കുക ഇവൻ എടുക്കുന്ന രീതി. അതായത് അടിയിൽ ഒട്ടിച്ചു വെച്ചു, കുറേ സമയം കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് തോണ്ടി തോണ്ടി അവസാനം എന്തോ ഭാഗ്യത്തിന് കിട്ടിയതാണ്. അത് അത്രമേൽ ഒട്ടിച്ചു വെച്ചതാണ് ഇവൻ എടുത്തത്. അല്ലെങ്കിൽ പാണ്ടിക്കാടനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നല്ല രീതിയിൽ 4 വട്ടം നീ ഇങ്ങനെ, അതായത് നല്ല രീതിയിൽ 4 വട്ടം മിക്സ് ചെയ്യുന്നുണ്ട്, ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് ഒന്ന് എടുക്കുന്നുണ്ട്. നിന്റെ കൈ താഴേക്ക് തന്നെ പോയി അവിടെ ഇങ്ങനെ നോക്കി നോക്കി, നമ്മളെ ഈ കോഴി ഉണ്ടല്ലോ, കോഴി അതൊക്കെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഇങ്ങനൊക്കെ ചെയ്യലില്ലേ, അതേ പരിപാടിയാണ് ഇവൻ ചെയ്ത് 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 അവസാനം ഇവൻ വെച്ച എവിടെയാണോ വെച്ചത് അതിൽ നിന്ന് എടുത്തതാണ്. അത് കണ്ട നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എൻ്റെ പാണ്ടിക്കാട.
നറുക്കെടുപ്പിൻ്റെ അന്ന് ഇജ്ജ് മാത്രം എന്തുകൊണ്ട് പോയി, എന്തുകൊണ്ട് വീഡിയോ ചെയ്തു? ഇജ്ജ് മാത്രമൊന്നുമല്ലല്ലോ വീഡിയോ ചെയ്തിരിക്കണത്, വേറെയും ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ കേൽബ്രോ ബിജു ചെയ്തിട്ടുണ്ട്, അതേപോലെ മുകേഷ് നായർ ചെയ്തിട്ടുണ്ട്, പിന്നെ എൻ്റെ തന്നെ കുറേ സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ട്, പിന്നെ ഞാൻ അറിയാത്ത ഒരുപാട് ടീം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നാസർഖാനോട് ചോദിച്ചു, എന്താ നാസർഖാൻ നിങ്ങൾ ഓലൊക്കെ വിളിക്കായിരുന്നു, ഇജ്ജ് തുടക്കം മുതൽ അവസാനം വരെ എൻ്റെ ഒപ്പം ഉണ്ടല്ലോ. അപ്പം ഇനി ഒക്കപ്പാടെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ അൻ്റിയിലേറെ കൂടുതൽ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും. ഞാനൊരു നിശ്ചിത എമൗണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നത്, ഞാൻ ആ പൈസ വാങ്ങിയിട്ടുമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ഇത് ഇയാളെ അജഭാവം തോന്നിക്കാണ്ട് എന്താട്ടി ഞാൻ അവസാനം മുതൽ വരെ നിന്ന്, കാരണം നിങ്ങളെ മുന്നിക്ക് ലൈവ് ഇടുന്നതും നറുക്കെടുക്കുന്നതും ഒക്കെ ഞാൻ കാണിച്ചത്. അവസാനം ഇഞ്ച പെരടിക്കാണ് ഇതൊക്കെ വന്ന് പോണത്.
ഈ ചങ്ങായി പറയുന്നത് കേട്ടാൽ നമ്മൾ പാവപ്പെട്ട മലയാളികൾ എന്ത് വിചാരിക്കും? ഇവൻ പോയി വീഡിയോ ചെയ്തതാണ് ഇത്ര വലിയ ഇഷ്യൂ ആയതെന്നാണ്. ഇവൻ പറയുന്ന ഉഡായിപ്പ്, അതായത് എന്തുകൊണ്ട് തായെന്നെടുത്തു, അതെവിടെയെങ്കിലും ഇവൻ പറയുന്നുണ്ടോ? ഇവൻ ചെയ്ത തെറ്റിനെ ഇവൻ എവിടെയും പറയുന്നില്ല. ഇവൻ വയനാട്ടിൻ്റെ കഥയും വീഡിയോ ചെയ്ത കഥയും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഏതായാലും നല്ല രസമുണ്ട് ഇവൻ പറയുന്നത് കേൾക്കാൻ. അടുത്തതും കൂടി കേട്ട് നോക്കാം നമുക്ക്. ഓക്കെ,
ആകെ പോയ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ 8300 ചില്ലാന ടിക്കറ്റാണ് പോയിക്കണത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട് 22,000-ൻ്റെ പിന്നെ നമ്പർ കാണുന്നുണ്ട്. അതൊക്കെ എങ്ങനെ വെച്ചു ഇത് പറഞ്ഞല്ലോ. ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരെ കയ്യിലും കൊടുത്തിരുന്നു. അതേപോലെ ഓരോ സ്ഥാപനത്തിൽ, കടകളിൽ, അവിടുത്തെ നാട്ടുകാരെ കയ്യിലൊക്കെ ബുക്ക് ഉണ്ടായിരുന്നു. നമ്മൾ നറുക്കെടുക്കണീൻ്റെ ഒരു അരമണിക്കൂർ വരെ, 5 മിനിറ്റ് മുന്നേ വരെ ഓരോ ആൾക്കാർ ബുക്കേറ്റ് വന്നാണ്ട് ഒക്കെ നമ്മൾ ചീന്തിയാണ്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്.
എല്ലാം ചീട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, അത് സത്യം തന്നെയാണ്. പക്ഷെ എടുത്തത് പ്ലാനിങ്ങിലാണ്, നിങ്ങളെടുത്തതും പ്ലാനിങ്ങിലാണ്. മറ്റേ ചെങ്ങായി ഉണ്ടല്ലോ, കട ആ വീടിൻ്റെ ഓണറാ, ആ ചെങ്ങായി എടുത്തതും അടിയിൽ നിന്നാണ്, ഒട്ടിച്ചു വെച്ച ഭാഗത്ത് നിന്ന് നിങ്ങൾ എടുത്തതെന്ന് നമുക്കൊക്കെ അറിയാം എൻ്റെ പാണ്ടിക്കാട. നീ അതിനെക്കുറിച്ച് പറയും, നീ വേറെ എന്തൊക്കെയോ വിവരം എന്തിനാണ് പറയുന്നത്? അതിനെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയും പാണ്ടിക്കാട. ഓക്കെ, പാണ്ടിക്കാടന് എന്താണ് അടുത്തത് പറയാനുള്ളത്? പാണ്ടിക്കാട് എവിടെയാണെങ്കിലും അവൻ്റെ തെറ്റ് വിളിച്ച് പറയുന്നുണ്ടോ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഓക്കെ,
പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഈ വീഡിയോ ചെയ്തത് ഞാൻ പ്രൊമോഷൻ ചെയ്തത് തന്നെയാണ്. ഞാൻ പൈസ വാങ്ങിയാണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇതേപോലെ ഇപ്പം ഞാൻ കാണിച്ചു തന്ന യൂട്യൂബർമാരൊക്കെ പൈസ വാങ്ങിയാണ്ട് തന്നെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അവസാനം വന്നത് ഇഞ്ച പെരടി.
എൻ്റെ പൊന്നാര ചങ്ങായി, വീണ്ടും വീണ്ടും നീ നിന്റെ കാര്യം നീ പറയുന്നില്ല. എന്തുകൊണ്ട് അടിയിൽ നിന്ന് എടുത്തു അതും നീ പറയുന്നില്ല. വീഡിയോ ചെയ്യണമെങ്കിൽ എല്ലാ യൂട്യൂബേഴ്സിനും പൈസ കൊടുക്കണം, അത് സ്വാഭാവികമാണ്. ഇവിടെ വീഡിയോ ചെയ്തതല്ല പാണ്ടിക്കാട പ്രശ്നം വന്നത്, നീ കട്ടത് കൊണ്ടാണ്. അതായത് നീ ആരുടെയോ സ്വത്ത് പ്ലാനിങ്ങിലൂടെ നീ എടുത്തതാണ്, താഴെ ഒട്ടിച്ചു വെച്ചത് എടുത്തതാണ് ഇവിടെ പ്രശ്നം ഉണ്ടായത് എൻ്റെ പാണ്ടിക്കാട. ഓക്കെ, പാണ്ടിക്കാടൻ പറയുന്ന അടുത്ത ഭാഗം കൂടി കേട്ടു നോക്കാം നമുക്ക്.
ഇപ്പം എല്ലാ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളെ പേരിലാണ് ഇപ്പോൾ ഫുള്ള് പ്രശ്നങ്ങളുള്ളത്. വയനാടിലെ ഷാഫി എന്ന് പറഞ്ഞ ഒരാൾക്കാണ് പ്രൈസ് അടിച്ചത്. അപ്പൊ ഈ വയനാട്ടിലെ ഷാഫിയും നാസർ ഖാന്റെ മകനും തമ്മിൽ പിന്നെ കണക്ഷൻസ് ഉണ്ട്, സുഹൃത്തുക്കളാണ്. അതേപോലെ നാസർ ഖാന്റെ ഭാര്യ വീടിന്റെ തൊട്ടടുത്താണ് ഈ ഷാഫിന്റെ വീട്. അപ്പൊ ഞാൻ നാസർ ഖാക്ക് ഇന്ന് വിളിച്ചു. നാസർ ഖാക്ക് വിളിച്ചാണ്ട് നാസർ ഖാനെ വിളിച്ചു, അല്ല നാസർ ഖാൻ, നിങ്ങളെ ശരിക്കും നിങ്ങളെ പെണ്ണുങ്ങളെ പെര എവിടെയാണ് വെച്ചു. ഇതൊന്നും വെച്ച് ചോദിച്ചേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങളോട് പറയുന്നത് എന്താ പറയുക, ഒരുപാട് വീഡിയോ വരികയാണല്ലോ. അപ്പൊ കുടുംബകാര്യങ്ങളൊക്കെയാണല്ലോ ഇപ്പൊ ഇതിൽ എടുത്തിടുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പൊ നാസർക്ക് എന്നോട് പറഞ്ഞത്, എടാ എൻ്റെ ഭാര്യ വീട് കണ്ണൂർ ഇരിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ ഭാര്യ വീട്. അപ്പൊ മക്കളെത്രയാണെന്നില്ല ഇച്ചാറ്, കാരണം ഞാൻ ആ പെരയിൽ നിന്നുകൊണ്ട് 3 മക്കളാണ് ആ
ചങ്ങായി, നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടാ? വീണ്ടും കുടുംബ വിഷയം, അവർക്ക് എത്ര മക്കളുണ്ട്, ഇതൊക്കെയാണ് ചങ്ങായി ഈ വീഡിയോയിൽ പറയുന്നത്. ചങ്ങായിയുടെ വീഡിയോ തുടങ്ങുമ്പോൾ ചങ്ങായി പറഞ്ഞത് നിർബന്ധമായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണണം, ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഞാൻ നിരപരാധി എന്ന് തെളിയും. അങ്ങനെ പറഞ്ഞ് തുടങ്ങിയ വീഡിയോ ആണ് ഈ വീഡിയോ. എവിടെയെങ്കിലും അവൻ ഒട്ടിച്ചു വെച്ചതിനെ കുറിച്ച്, ആ എടുത്തതിനെ കുറിച്ച് എവിടെയും ഇവൻ ചർച്ച ചെയ്യുന്നില്ല. ചർച്ചാ വിഷയം ഏതോ ഫാമിലി അങ്ങനെയൊക്കെയാണ്. ഓക്കെ, ഇവൻ പറയുന്ന ഏറ്റവും അവസാനത്തെ ഒരു ഭാഗം കൂടി നമുക്ക് കേട്ടു നോക്കാം. അതിലെങ്കിലും എന്തെങ്കിലും ഉണ്ടോ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഓക്കെ,
മക്കളാണുള്ളത്. രണ്ടെണ്ണം ടിപ്പർ ലോറിയിലാണ് പോണത്. അതേപോലെ ഒന്ന് ബാംഗ്ലൂർ യൂബർ ഓടിക്കുകയാണ്. കാരണം ഞാൻ ആ മക്കളെ ഞാൻ 2 ദിവസം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയണ എന്താ അറിയോ, കാരണം ഇങ്ങക്ക് എന്ത് പറഞ്ഞാലും നിങ്ങൾക്കിത് തലയിൽ കയറൂല. കാരണം എന്താണ്, ഇപ്പൊ ഞാൻ കള്ളനാണ്.
പൊന്നാളിയ, നീ പറഞ്ഞറിയണ്ട നീ കള്ളനാണെന്ന് കേരളത്തിലുള്ള 3 മില്യൺ ആൾക്കാർക്കും അത് മനസ്സിലായിട്ടുണ്ട്. എല്ലാ യൂട്യൂബേഴ്സിന്റെ വീഡിയോ കണ്ടിട്ടും. അതായത് യൂട്യൂബേഴ്സ് ചുമ്മാ പറയുന്നതല്ല എന്റെ പൊന്നാളിയ, പ്രൂഫ് ഇങ്ങനെ സൈഡിൽ വെച്ചുകൊണ്ടാണ് പറയുന്നത്. ഞങ്ങൾ പറയുന്നത് നിന്നെ കൊടുക്കാനോ നിന്നെ ചെറുതാക്കി കാണാനോ ഒന്നുമല്ല, നാളുകളിൽ നിന്നെപ്പോലെ കള്ളത്തരങ്ങൾ ആരും ചെയ്യാതിരിക്കാനാണ്. ചെയ്തു കഴിഞ്ഞാൽ അവിടെ നഷ്ടപ്പെടുന്നത് പാവങ്ങളാണ്. അന്നേക്കന്നേക്ക് കൂലിപ്പണിക്കൊക്കെ പണിക്ക് പോകുന്ന ആൾക്കാരാണ് നിന്നൊക്കെ വിശ്വസിച്ച് പൈസ ഏൽപ്പിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് മീഡിയാസിന് മുമ്പ് നീ മാപ്പ് പറയണമെന്നാണ്. അതായത് നിങ്ങളെല്ലാവരും കൂടി കളിച്ച കളിയാണ്, നിങ്ങളെല്ലാവരും കൂടി ഒന്നും കൂടി lucky draw വിന്നേഴ്സിനെ സെലക്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.